പുതിയ മോഡലായ Redmi15 5G ആകർഷകമായ ഓഫറുകളോടെ ഈ ഓണക്കാലത്ത് വിപണിയിലെത്തുന്നു. ഈ ഫോൺ ആമസോൺ, ഷവോമിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ്, ഓഫ്ലൈൻ സ്റ്റോറുകൾ എന്നിവ വഴി ഇന്നു മുതൽ ലഭ്യമാകും. സ്മാർട്ട്ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. ആകർഷകമായ ഡിസ്കൗണ്ടുകളോടെയാണ് Redmi15 5G പുറത്തിറങ്ങുന്നത്. Redmi 15 5Gയുടെ പ്രധാന സവിശേഷതകളിലൊന്നാണ് ഇതിന്റെ കരുത്തുറ്റ chipset. Octa-core Qualcomm Snapdragon 6s Gen 3 6 nanometer 5G ചിപ്സെറ്റാണ് ഈ ഫോണിന് കരുത്ത് പകരുന്നത്. 6.9 inch full HD+ LCD സ്ക്രീനും ഇതിലുണ്ട്. f2.0 അപ്പേർച്ചറുള്ള 8 MP front ക്യാമറയും ഈ ഫോണിലുണ്ട്. Redmi 15 5Gയുടെ ലഭ്യതയും വിലയും ഉപഭോക്താക്കൾക്ക് ഏറെ ആകർഷകമാണ്. 6 GB plus 128 GB അടിസ്ഥാന വേരിയന്റിന് 14,999 രൂപയും 8 GB plus 128 GB വേരിയന്റിന് 15,999 രൂപയും 8 GB plus 256 GB വേരിയന്റിന് 16,999 രൂപയുമാണ് വില. HDFC, ICICI, SBI കാർഡുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് ₹1000-യുടെ ബാങ്ക് ഡിസ്കൗണ്ട് ലഭിക്കും. കൂടാതെ 3 മാസം വരെ നോ കോസ്റ്റ് EMI ഓപ്ഷനും ലഭ്യമാണ്. Redmi 15 5G Midnight Black, Frosted Black, Sandy Purple എന്നീ നിറങ്ങളിൽ ലഭ്യമാകും. ഈ ഫോണിന്റെ മറ്റൊരു പ്രധാന സവിശേഷത ഡ്യുവൽ റിയർ ക്യാമറയാണ്. f1.75 അപ്പേർച്ചറുള്ള 50 MP main ക്യാമറയും സെക്കൻഡറി ക്യാമറയും LED ഫ്ലാഷും ഇതിൽ ഉൾപ്പെടുന്നു. Redmi 15 5Gയുടെ ബാറ്ററി ശേഷിയും എടുത്തുപറയേണ്ടതാണ്. 33 what fast ചാർജിംഗുള്ള 7000 mAh ബാറ്ററിയാണ് ഇതിലുള്ളത്. 18 what reverse wired charging പിന്തുണയും ഈ ഫോണിനുണ്ട്. Hybrid dual SIM, 5G, dual 4G VoLTE, WiFi 6, Bluetooth 5.1, GPS plus GLONASS, USB Type C തുടങ്ങിയ ഫീച്ചറുകളും ഇതിലുണ്ട്. ഉപയോക്താക്കൾക്ക് മികച്ച ഓഫറുകളും ഫീച്ചറുകളും നൽകുന്ന ഒരു സ്മാർട്ട്ഫോണാണ് Redmi 15 5G. ഈ ഓണക്കാലത്ത് പുതിയ ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച തിരഞ്ഞെടുപ്പായിരിക്കും. ആകർഷകമായ വിലയും ഫീച്ചറുകളും ഈ ഫോണിനെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നു.